നമസ്കാരം. ഈഫൽ ടവറിനേക്കാൾ ഉയരം കൂടിയ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഉയരമുള്ള റെയിൽവേ പാലം ഇനി ഇന്ത്യയിൽ. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലാണ് ചെനാബ് നദിക്ക് കുറുകെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലം സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചരിത്രം സൃഷ്ടിക്കപ്പെടുന്ന നിമിഷങ്ങളാണ് ജൂൺ 6-ാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെനാബ് പാലം ഉദ്ഘാടനം ചെയ്തതോടെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലം യാത്രക്കാർക്കായി തുറന്നു കൊടുത്തത്. നമുക്കറിയാം, ഈഫൽ ടവറാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഒരു ടവർ എന്ന് പറയുന്നത്. ആ ഈഫൽ ടവറിനേക്കാൾ ഉയരമുള്ള ചെനാബ് റെയിൽ പാലം ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ചെനാബ് നദിക്ക് കുറുകെയാണ് ഈ പാലം ഉണ്ടാക്കിയിരിക്കുന്നത്. ചെനാബ് നദിയിൽ നിന്ന് 359 മീറ്റർ ഉയരത്തിലാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. നമുക്കറിയാം ഈഫൽ ടവറിന്റെ ഉയരം എത്രയാണെന്ന്. മിക്കവാറും എല്ലാവർക്കും അറിയാവുന്നത് തന്നെയായിരിക്കാം, എന്നാലും പറയാം. 330 മീറ്ററാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഈഫൽ ടവറിന്റെ ഉയരം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെയും വെല്ലുന്നതാണ് നമ്മുടെ ചെനാബ് നദിക്ക് കുറുകെയുള്ള ചെനാബ് പാലം. 359 മീറ്ററാണ് ഉയരം. ഇനി നമുക്ക് ഈ പാലത്തിന്റെ നീളം എത്രയാണെന്ന് നോക്കിയാൽ 1315 മീറ്റർ നീളമാണ് ഈ പാലത്തിന് ഉള്ളത്. 1315 മീറ്റർ എന്ന് പറയുമ്പോൾ 1 കിലോമീറ്ററും 315 മീറ്ററും ഏകദേശം 1.5 കിലോമീറ്റർ ദൂരം എന്ന് നമുക്ക് കണക്ക് കൂട്ടാം. ഏത് അസ്ഥിര കാലാവസ്ഥയെയും ഭൂകമ്പ പ്രവർത്തനങ്ങളെയും ഇനി തീവ്രവാദ പ്രവർത്തനങ്ങളിലൂടെ ഉണ്ടാകുന്ന സ്ഫോടനങ്ങളെ പോലും തകർക്കാൻ പറ്റാത്ത രീതിയിലുള്ള നിർമ്മാണമാണ് ഈ ചെനാബ് പാലത്തിന് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് തനി സ്റ്റീലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബോംബുകൾക്ക് പോലും ഇതിനെ തകർക്കാനാവില്ല എന്നാണ് അവകാശപ്പെടുന്നത്. ഇതിൻ്റെ നിർമ്മാണം എന്ന് പറയുന്നത് ഒരു മനുഷ്യ പ്രയത്നത്തിന്റെ ഒരു ശ്രദ്ധേയമായ ഒരു തെളിവ് തന്നെയാണ്. അതായത് ഈ റെയിൽവേ ലൈൻ ബന്ധിപ്പിക്കുന്നത് ഉദ്ധംപൂർ, ശ്രീനഗർ, ബാരാമുള്ള എന്നിവിടങ്ങളെയാണ് ബന്ധിപ്പിക്കുന്നത് ഈ റെയിൽവേ ലൈൻ വഴി. USBRL അങ്ങനെയാണ് ഇതിന്റെ ചുരുക്കരൂപം. പദ്ധതിയുടെ ഭാഗമായി 2002 ആരംഭിച്ച ചെനാബ് പാലത്തിന്റെ നിർമ്മാണം 2022 പൂർത്തിയായത്. ഉദ്ധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതി പൂർണ്ണമായും പ്രവർത്തനക്ഷമമായി. ജമ്മുവിനും ശ്രീനഗറിനും ഇടയിൽ വന്ദേ ഭാരത് ഓടിത്തുടങ്ങി. ഒരു ദിവസം 6 ട്രെയിനുകളായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുക എന്ന് റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. ഈ പാലം പ്രവർത്തനക്ഷമമായതോടുകൂടി നമ്മുടെ കന്യാകുമാരി മുതൽ ഇപ്പോൾ ജമ്മു കാശ്മീർ, അതായത് കാശ്മീരിൻ്റെ അങ്ങേയറ്റം വരെ ബന്ധിപ്പിക്കാനുള്ള ഒരു സൗകര്യമായി. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ഇതിപ്പോൾ തീർച്ചയായും അങ്ങേയറ്റം വരെ ബന്ധിപ്പിക്കാൻ കഴിഞ്ഞു. ഇതിനോടൊപ്പം തന്നെ തൂങ്ങി ഒരു തൂക്കുപാലത്തിൻ്റെയും ഉദ്ഘാടനം ഉണ്ടായിരുന്നു. 2 പാലങ്ങളാണ് അവിടെ നിലവിൽ വന്നത്. എന്തായാലും ഇത് ഒരു ടൂറിസ്റ്റ് വികസനത്തിനും റെയിൽവേയുടെ വികസനത്തിനും യഥാർത്ഥത്തിൽ ഇതൊരു വലിയ വികസനം തന്നെയാണ്. പാലത്തിലൂടെയുള്ള ട്രെയിൻ യാത്ര ചെനാബ് നദിയുടെയും ചുറ്റുമുള്ള ഹിമാലയൻ കൊടുമുടികളുടെയും സമൃദ്ധമായ പ്രകൃതി ദൃശ്യങ്ങളുടെയും അതിരസകരമായ കാഴ്ചകൾ സമ്മാനിക്കുന്നതാണ് ഇതിലൂടെയുള്ള ഒരു ട്രെയിൻ യാത്ര എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകളുടെ ഏറ്റവും വലിയ ഒരു കാഴ്ചാ കേന്ദ്രമായി തന്നെ ഇത് മാറും എന്നുള്ളതിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇനി അവിടെ ഈ ഭീകരാക്രമണങ്ങൾ മാത്രം ഉണ്ടായാതിരുന്നാൽ മതി, മറ്റുള്ളവയെല്ലാം ഓക്കെയാണ്. ഭീകരാക്രമണത്തിൽ പോലും തകരാത്ത രീതിയിലുള്ള നിർമ്മാണമാണ് ഈ പാലത്തിൻ്റേത്.
അത് മാത്രമല്ല, മണിക്കൂറിൽ 256 കിലോമീറ്റർ വേഗതയിൽ അടിക്കുന്ന കാറ്റിനെയും ചെറുക്കാനും ഏറ്റവും ഉയർന്ന തീവ്രതയുള്ള സോൺ 5-ൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ശക്തമായ ഭൂകമ്പങ്ങളെയും താങ്ങാനുള്ള ശക്തിയുണ്ട് ഈ ചെനാബ് പാലം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ്. 120 വർഷത്തെ ആയുസാണ് നമ്മുടെ ഈ ചെനാബ് പാലത്തിന് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ഇടുക്കി അണക്കെട്ടിന് പോലും അതിൻ്റെ ആയുസ് കഴിഞ്ഞിട്ടും അത് ഇപ്പോഴും നിലകൊള്ളുന്നുണ്ട്. അത് പ്രത്യേകമായ ഒരു എടുത്തു പറയത്തക്ക ഒരു സംഗതിയാണ്. ഇപ്പോഴുള്ള നൂതന, അതായത് ഏറ്റവും ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ഈ ചെനാബ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ 120 വർഷം കഴിഞ്ഞിട്ടും നിലകൊള്ളുന്ന നമ്മുടെ ഇടുക്കി അണക്കെട്ട് അന്നത്തെ നൂതന സംവിധാനങ്ങൾ കൊണ്ടാണ് പണിയപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ മേൽ ഒരു നോട്ടം പോലും നമ്മുടെ കേന്ദ്ര സർക്കാരോ കേരള സർക്കാരോ കൊടുക്കുന്നില്ല. ഇടയ്ക്ക് ചില വിവാദങ്ങൾ വന്ന് അത് കഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഈ പാലത്തിന് ഒരു 120 വർഷത്തെ ആയുസാണ് ഇതിൻ്റെ നിർമ്മാതാക്കൾ കൊടുത്തിരിക്കുന്നത്. ചെനാബ് നദിയുടെ രണ്ട് കരയിലും ഉറപ്പിച്ചിരിക്കുന്ന രണ്ട് ഭീമൻ ക്രെയിനുകൾ കൊണ്ടാണ് ഇത് ഈ പാലത്തിന്റെ അതിൻ്റെ സിഗ്നേച്ചർ ലുക്കായ കമാന രൂപം അതിമനോഹരമായി നിർമ്മിച്ചിരിക്കുന്നത്. ഒരു കമാനത്തിന്റെ ആകൃതിയിലാണ് ഈ പാലം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്, ഒരു ആർച്ചിന്റെ രൂപത്തിൽ. അത് ഈ നദിയുടെ, ചെനാബ് നദിയുടെ രണ്ട് കരകളിലും നിർമ്മിച്ചിരിക്കുന്ന ഈ ക്രെയിൻ മൂലമാണ് ഇത് സാധ്യമാക്കുന്നത്. അത് കാണാൻ വളരെ അത്രയ്ക്ക് മനോഹരമായൊരു ലുക്കാണ് ഈ ഹിമാലയൻ പർവ്വതങ്ങളിലെ രണ്ട് പർവ്വതങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ ഒരു പാലം. അതായത് ഈ ചെനാബ് നദിയിൽ നിന്ന് 1359 മീറ്റർ ഉയരത്തിലാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എത്രമാത്രം ആഴത്തിലായിരിക്കും നമ്മൾ ഈ പാലത്തിന്റെ മുകളിൽ നിന്ന് നോക്കിയാൽ താഴേക്ക് കാണുന്നത്. അതുപോലെ തന്നെ ദൂരത്ത് നിന്ന് നോക്കുമ്പോൾ തന്നെ ഈ പാലം അതിമനോഹരമായാണ് കാണുന്നത്. ഇപ്പോൾ ഈ പാലത്തിന്റെ ഉദ്ഘാടനത്തിന് ശേഷം അതിന്റെ മുകളിലൂടെ പറന്നു പോകുന്ന ഫ്ലൈറ്റുകൾ അതിനുള്ളിൽ അനൗൺസ്മെന്റ് ചെയ്യും. പൈലറ്റ് ഈ പാലത്തിന്റെ മുകളിലെത്തുമ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലത്തിന്റെ മുകളിലൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് ഫ്ലൈറ്റുകളിലും അനൗൺസ്മെന്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഫ്ലൈറ്റിനുള്ളിൽ നിന്ന് പോലും താഴേക്ക് ജനലുകളിലൂടെ നോക്കി ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ് ഇപ്പോൾ ഫ്ലൈറ്റിൽ സഞ്ചരിക്കുന്നവർ പോലും. അങ്ങനെ ആകാശത്ത് പോലും ഈ പാലത്തിന്റെ ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കാനും അതിന്റെ മനോഹാരിതകൾ കാണാനും വേണ്ടി ധാരാളം തിക്കും തിരക്കും കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് ഇതിന്റെ ഒരു മനോഹാരിത എത്രമാത്രമായിരിക്കുമെന്ന്. ഇനി നമുക്ക് ഈ പാലത്തിന്റെ നിർമ്മാണവും അതിന്റെ രൂപകൽപ്പനയും കുറിച്ചൊന്ന് നോക്കാം. WSP ആണ് ഈ റെയിൽവേ പാലം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ നീളമുള്ളതുമായ സ്റ്റീൽ ആർച്ച് പാലമാണ് ചെനാബ് റെയിൽവേ പാലം. WSPയുടെ ലോകോത്തര സ്റ്റീൽ ഡിസൈൻ വൈദഗ്ധ്യം തെളിയിക്കുന്നതാണ് ഈ ഒരു പാലം. എഞ്ചിനീയറിംഗ് സ്ഥാപനത്തിന്റെ കണക്കനുസരിച്ച് 27,000 ടൺ സ്റ്റീൽ ഉപയോഗിച്ചാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. 27,000 ടൺ എന്ന് പറയുമ്പോൾ ചില്ലറയൊന്നുമല്ല, നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇന്ത്യൻ കമ്പനികളായ അപ്കോൺസ് ഇൻഫ്രാസ്ട്രക്ചർ, VSL India, ദക്ഷിണ കൊറിയൻ കമ്പനിയായ അൾട്രാ കൺസ്ട്രക്ഷൻസ് എന്നിവയുടെ സംയുക്തമായ സംരംഭത്തിലൂടെയാണ് ഈ പാലം രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചത്. USBRL railway പദ്ധതിയുടെ ഭാഗമാകുന്നതിന് പുറകെ തന്നെ ഈ ചെനാബ് പാലം ഡൽഹിയും കാശ്മീരുമായി കൂടുതൽ ബന്ധിപ്പിക്കുകയും അടുപ്പിക്കുകയും ചെയ്യുന്ന ഒരു പാലമാണ് ഈ ചെനാബ് പാലം എന്ന് പറയുന്നത്. ന്യൂഡൽഹിയിൽ നിന്ന് 500 കിലോമീറ്റർ വടക്ക് മാറിയിട്ടാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. കാശ്മീർ താഴ്വരയെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി ഒരു റെയിൽവേ ശൃംഖലയോടെ ബന്ധിപ്പിക്കുക എന്നതാണ് ഈ പാലത്തിന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. കാശ്മീർ താഴ്വരയിലേക്ക് നേരിട്ടുള്ള റെയിൽ ലിങ്ക് സ്ഥാപിക്കുന്നതിലൂടെ വിനോദസഞ്ചാര പ്രവർത്തനങ്ങളും വിദേശ പ്രവാഹവും വർദ്ധിക്കുമെന്നും ഈ മേഖലയിലെ സാമ്പത്തിക പ്രവർത്തനങ്ങൾക്ക് സംഭാവന നൽകുമെന്നും കൂടുതൽ പ്രതീക്ഷയോടെയാണ് നമ്മുടെ സർക്കാർ ഇത് പൂർത്തീകരിച്ചിരിക്കുന്നത്. വിദേശികളോ ധാരാളം എത്തും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മുടെ ഈഫൽ ടവർ കാണാനായി ധാരാളം വിദേശികളാണ് അവിടെ എത്തിച്ചേരുന്നത്. അതുപോലെ അതിനേക്കാൾ ഉയരമുള്ള ഈ പാലം കാണുവാനായി, അതിനേക്കാൾ മനോഹരിതയുള്ള ഈ പാലം കാണുവാനായി വിദേശികൾ ധാരാളമായി എത്തിച്ചേരും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
ഈ സ്വപ്ന പദ്ധതിക്ക് രാഷ്ട്രീയവുമായുള്ള ഒരു ബന്ധം നമുക്കൊന്ന് പരിശോധിച്ചാൽ, കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയെ സ്ഥിരീകരിച്ചുകൊണ്ടാണ് പിന്നീട് 2002 മാർച്ചിൽ BJPയുടെ അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് USBRL ഒരു ചെറിയ ദേശീയ പദ്ധതിയായി പ്രഖ്യാപിച്ചിരുന്നു അന്ന്. തുടർന്ന് 2005 ഏപ്രിൽ 15-ന് ജമ്മുവിലും ഉധംപൂരിനും ഇടയിലുള്ള 53 കിലോമീറ്റർ റെയിൽ ലിങ്ക് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഉദ്ഘാടനം ചെയ്തിരുന്നു. അന്ന് പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് ആണ് പിന്നീട് അത് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായത്. അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ശക്തമായ ഒരു ഉദാഹരണമാണ് ഉധംപൂർ ശ്രീനഗർ ബരാമുള്ള റെയിൽവേ ലൈൻ. ആ കോൺഗ്രസുകാരുടെ കാലത്താണ് ഇതിനുള്ളൊരു തീരുമാനം മുന്നോട്ട് കൊണ്ടുവരുന്നത്. അത് ഉദ്ഘാടനം ചെയ്തതും മൻമോഹൻ സിംഗ് ആണ്. അടൽ ബിഹാരിയുടെ വാജ്പേയിയുടെ കാലത്താണ് ഇതൊരു ദേശീയ പദ്ധതിയായി പ്രഖ്യാപിച്ചതും. 272 കിലോമീറ്റർ നീളമുള്ള റെയിൽവേ ലിങ്കായി മാറി ഇപ്പോൾ ഈ USBRL എന്ന് പറയുന്ന ഈ പദ്ധതി. ഈ പദ്ധതി പല പല ഘട്ടങ്ങളിലാണെങ്കിലും 2008 ഒക്ടോബർ 11-നാണ് അനന്ത് നഗറിനും മഴോമിക്കും ഇടയിലുള്ള 66 കിലോമീറ്റർ റെയിൽ ലിങ്ക് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഉദ്ഘാടനം ചെയ്തത്. 2009 ഫെബ്രുവരി 14-നാണ് ശ്രീനഗറിന് പുറത്ത് മഴോമിനും ബരാമുള്ളയ്ക്കും ഇടയിലുള്ള 31 കിലോമീറ്റർ ലിങ്കും മൻമോഹൻ സിംഗ് തന്നെ ഉദ്ഘാടനം ചെയ്തത്. മാത്രമല്ല, 2009 ഒക്ടോബറിന് പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് അനന്ത് സാഗിനും ഖാൻസിഗുണ്ടിനും ഇടയിലുള്ള 18 കിലോമീറ്റർ റെയിൽവേ ലിങ്കും 2013 ജൂൺ 26-ന് 11 കിലോമീറ്റർ ഗാസിഗുണ്ടിനും ബനിഹാലിനും ഇടയിലുള്ള റെയിൽ ലിങ്കിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചിരുന്നു. ഇതെല്ലാം ചെറിയ ചെറിയ ഘട്ടങ്ങളാണ്. 2013 ജൂൺ 26 ആയപ്പോഴേക്കും ബരാമുള്ളയ്ക്കും ഗാസിഗുണ്ടിനും ഇടയിലുള്ള 136 കിലോമീറ്റർ റെയിൽ ലിങ്ക് പ്രവർത്തന സജ്ജമായി.
ഇതോടെ ഖജനാവിൽ പൊതുജന ക്ഷേമത്തിന് വേണ്ടി പിരിച്ച് സ്വരൂപിച്ച് വെച്ചിരുന്ന പണത്തിൽ നിന്നും 43,780 കോടി രൂപ നിർമ്മാണത്തിനും പരസ്യത്തിനും മാത്രമല്ല പുകഴ്ത്തലിനും കൂടിയായി NDA സർക്കാർ ചെലവാക്കി കഴിഞ്ഞു. അതായത് കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന സ്വപ്ന പദ്ധതികളുടെ പൂർത്തീകരണം നടന്ന ശേഷം അതിൻ്റെയൊക്കെ തലതൊട്ടപ്പനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഇപ്പോഴത്തെ BJP സഖ്യകക്ഷി ഗവൺമെന്റ്. അത് മൻമോഹൻ സിംഗിന് ഉദ്ഘാടനം ചെയ്യാനും ഒരു സുവർണ അവസരമായി മാറിക്കഴിഞ്ഞു. ഈ ചെനാബ് പാലത്തിലൂടെയുള്ള മെട്രോ വന്ദേ ഭാരത് സർവീസുകളും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. ഇനി ആ പാലത്തിലൂടെ ഉള്ള ചരക്ക് നീക്കവും കാശ്മീരിന്റെ ചരക്ക് നീക്കവും ട്രാൻസ്പോർട്ടിങ്ങും അതുപോലെ നമ്മുടെ അവിടെ സന്ദർശിക്കുവാൻ എത്തുന്ന സഞ്ചാരികളുടെയും ബഹളമായിരിക്കും. അവർക്കും ഒരു സുവർണ കാലഘട്ടം തുറന്നു എന്ന് തന്നെ പറയാം. കാശ്മീരിലെ ഈ മലകളിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് പരസ്പരം ബന്ധപ്പെടുവാനും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുവാനും അവിടുന്ന് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്കും പോകുവാനുള്ള ഒരു ബന്ധം ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാം. അതിൽ നമ്മുടെ ഇപ്പോഴത്തെ സർക്കാരും നല്ല രീതിയിലൊരു എഫർട്ട് എടുത്തിട്ടുണ്ട്. അതിന് യാതൊരുവിധ കുറവുമില്ല. എന്തായാലും അത് പൂർത്തിയാക്കുവാനായി നമ്മുടെ സർക്കാരിന് സാധിച്ചു എന്നുള്ളതിൽ വളരെ വലിയൊരു അഭിമാനമാണ് ഇന്ത്യക്ക് ഈ ഒരു പാലം നൽകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു പാലം ആയി മാറി ഈ ചെനാബ് പാലം. അതോടൊപ്പം തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഒരു പാലവുമായി മാറിക്കഴിഞ്ഞു നമ്മുടെ ചെനാബ് പാലം. അപ്പോൾ മുൻപ് പറഞ്ഞതുപോലെ ഈഫൽ ടവറിനേക്കാളും ഏറ്റവും ഉയരം കൂടിയ ഒരു പാലമായി മാറി നമ്മുടെ ഈ ചെനാബ് പാലം. അപ്പോൾ സന്ദർശകർ അവിടേക്ക് എത്തുക. ഈ പാലങ്ങളും അതിൻ്റെ പ്രകൃതി ഭംഗിയും ഈ ഹിമാലയ പർവ്വതത്തിന്റെ ഇടയിലൂടെയുള്ള ഒരു യാത്രയും നിങ്ങൾക്ക് അത്യപൂർവമായ ഒരു അനുഭവം തന്നെയായിരിക്കും. സന്ദർശിക്കുക, കാണുക, ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമസ്കാരം. ഇതൊക്കെയാണ് ഈ ചെനാബ് പാലത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ.